ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. അപ്പം നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്ക് സെക്ഷൻ്റെ നാലാമത്തെ സെക്ഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ മുമ്പ് പറഞ്ഞ പോലെ തന്നെ bullish and bearish single candle patterns നമ്മൾ രണ്ടെണ്ണം ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് രണ്ടെണ്ണമാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ആ ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പം പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും. ഓക്കെ, നമ്മളിതിനകത്ത് ഫസ്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇൻവേർട്ടഡ് ഹാമർ എന്ന് പറയുന്ന സിംഗിൾ ക്യാൻഡിൽ സ്റ്റിക്കിനെ പറ്റിയാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഹാമർ സോറി ആ ഹാൻഡിലിൻ്റെ ഇൻവേർട്ടഡ് ഹാമറിൻ്റെ ഞാൻ നാല് പിക്ചർ കാണിച്ചിട്ടുണ്ട്, നാല് നാല് ഇമേജ് കാണിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം വിത്തൗട്ട് താഴത്തെ ഷാഡോ ഇല്ലാതെ, രണ്ടെണ്ണം ചെറിയ രണ്ട് ഷാഡോയോട് കൂടി കാണിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബേസിക്കായിട്ടുള്ള അതിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇവിടെ ഹാമർ പോലെ തന്നെ എന്താണ് ഹാമറും ഇതും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മിറർ, അത് തന്നെ ഈ ഇത് ഇതും അതും രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം നമുക്ക് ട്രേഡിങ്ങിലൊക്കെ ഏകദേശം അതുപോലെ തന്നെയാണ് അതിൻ്റെ എന്താ പറയുക സ്റ്റോക്ക് മൂവ് ചെയ്യുന്നതൊക്കെ. നമുക്ക് അതിൻ്റെ ഡീറ്റെയിലോട്ട് പോകാം. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് ഒരു ഒരു ഡൗൺ ട്രെൻഡ് ൻ്റെ അവസാനമാണ് ഈ ഒരു ഇൻവെർട്ടഡ് ഹാമർ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ലോങ് വിക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. ആ അതിൻ്റെ നീളം കൂടുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ആ സിഗ്നൽ റിവേഴ്സ് ആകാനും അതൊരു ഒരു എന്താ പറയുക Bullish മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റോക്കിൻ്റെ ഈ അവസാനം നമ്മുടെ ഈ ഈ ഇത് പ്രത്യക്ഷപ്പെടുന്ന ദിവസം അതൊരു അവിടെ ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാക്കുക ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു പോസിറ്റീവായിട്ടുള്ള എന്താ പറയുക ട്രെൻഡ് റിവേഴ്സ് ആകാനുള്ള ഒരു സാധ്യത കൂടുന്ന കൂടുതലാണ് എന്ന് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഈ ഈ ഇൻവെർട്ടഡ് ഹാമറിൻ്റെ ഏറ്റവും ഇതിൻ്റെ ക്ലോസും ഈ പിക്ചർ കാണിച്ചിരിക്കുന്ന പോലെ ആണെങ്കിൽ അതിൻ്റെ എന്താ പറയുക ഓപ്പണും അതിൻ്റെ അതിൻ്റെ ലോയും ഒരേ ലെവലിലാണ്. അതായത് ലോ തന്നെ ഓപ്പൺ തന്നെയാണ് അതിൻ്റെ ലോ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ വരുന്ന അതിൻ്റെ ആ എന്താ പറയുക സ്കാൻഡിൻ്റെ ലോയും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ലോസിനെ പറ്റി സംസാരിക്കുമ്പോൾ ഇത് ഇതിന് താഴെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ രണ്ട് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. ഇൻവെർട്ടഡ് ഹാമർ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ക്യാരക്ടറൊക്കെ ഏകദേശം സെയിം തന്നെയായിരിക്കും. അതായത് വളരെ ഷോർട്ടായിട്ടുള്ള ബോഡി ആയിരിക്കും.
ലോവർ ഷാഡോ ചിലപ്പോൾ കാണില്ല, അല്ലെങ്കിൽ വളരെ ഷോർട്ടായിട്ടുള്ള ലോവർ ഷാഡോ ആയിരിക്കും കാണുന്നത്. അതുപോലെ തന്നെ എൻ്റെ അപ്പർ ഷാഡോ എന്ന് പറയുന്നത് ബോഡിയെക്കാളും three to two to three times നീളം കൂടുതലായിരിക്കും. സാധാരണ ഇൻവേർട്ടഡ് ഹാമർ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ നമ്മുടെ ചാർട്ടിൽ കാണപ്പെടുന്നത് ഒരു സ്റ്റോക്കിൻ്റെ ഡൗൺ ട്രെൻഡിലായിരിക്കും. ഞാൻ അത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ സാധാരണ പ്രൊഫഷണൽ ട്രേഡേഴ്സ് മേജർ ട്രെൻഡിൽ മാത്രമേ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ കാണുന്നിടത്തൊക്കെ ചാടി വീഴുമ്പോൾ അത് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ട്രെൻഡ് ക്ലിയർ ആയെങ്കിൽ മാത്രമേ അവർ അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ അവർ ട്രേഡ് ചെയ്യുകയുള്ളൂ എന്ന് ആദ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് സാധാരണ സംഭവിക്കുന്നത് ഒരു ഡൗൺ ട്രെൻഡിൻ്റെ അവസാനമാണ്. ആ അങ്ങനെ ഡൗൺ ട്രെൻഡിൻ്റെ അവസാനം സംഭവിക്കുകയാണ് ഉണ്ടെങ്കിൽ ആ അതൊരു Bullish സിഗ്നലാവുകയും അതിൻ്റെ ട്രെൻഡ് റിവേഴ്സലാകാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയത്ത് ഈ ഇതൊരു വാർണിംഗ് മാത്രമാണ്, നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാനും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വെയിറ്റ് ഫോർ കൺഫർമേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ സ്ലൈഡ് ഞാൻ കാണിച്ച പോലെ തന്നെ ആ അപ്പർ ഷാ അതിൻ്റെ എന്താ ഷാഡോ അല്ലെങ്കിൽ അതിൻ്റെ വിക്കെന്ന് പറയുന്നത് വലിപ്പക്കൂടുതൽ വളരെ നീളക്കൂടുതലുണ്ടെങ്കിലും അതൊരു നമുക്കൊരു ബുള്ളിഷായിട്ടുള്ള സിഗ്നലാണ് നമുക്ക് തരുന്നത്. അടുത്തത് കളറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളറിന് ഇമ്പോർട്ടൻസ് ഇല്ല. ഏത് കളറായാലും നമുക്ക് അതിൻ്റെ ട്രെൻഡിൻ്റെ റിവേഴ്സൽ സംഭവിക്കാം. എങ്കിൽ പോലും അതൊരു എന്താ പറയുക ഡൗൺ ട്രെൻഡിൽ സംഭവിക്കുന്നതുകൊണ്ട് ഒരു ഗ്രീൻ ബോഡിയാണ് അല്ലെങ്കിൽ വൈറ്റ് ബോഡി ആണെങ്കിൽ ഒരു റെഡിനെ റെഡ് ക്യാൻഡിലിനേക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും നമ്മുടെ ആ Bullish സിഗ്നൽ എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ആ സാധാരണഗതിയിൽ ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ട്രെൻഡ് തീരുന്നതിൻ്റെ അന്ന് നമ്മുടെ ഈ ഇൻവേർട്ടഡ് ഹാമർ സംഭവിക്കുന്ന ഒരു ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റിവേഴ്സ് ആ സ്റ്റോക്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്യുന്ന ദിവസം, അത് ഒക്വയർ ചെയ്യുന്ന ദിവസം ആ അതിൻ്റെ വോളിയം കൂടുകയാണെന്നുണ്ടെങ്കിൽ ഒരു റിവേഴ്സൽ ആ സ്റ്റോക്കിൽ ട്രെൻഡ് റിവേഴ്സൽ ആകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ സാധാരണ ആളുകൾ, ഞാൻ പറഞ്ഞു റിസ്ക് ചെയ്യാനുള്ള ആളുകൾ ആ ഇത് ഇത് ഹാമർ അല്ലെങ്കിൽ ഇൻവെർട്ടഡ് ഹാമർ ഹാമർ അത് പ്രത്യക്ഷപ്പെടുന്ന ദിവസം എൻട്രി ചെയ്യുക, അവർ ട്രേഡ് ചെയ്യും. സാധാരണ ആളുകൾ നെക്സ്റ്റ് ഡേയിൽ അതിൻ്റെ കൺഫർമേഷന് ശേഷം മാത്രം എൻട്രി ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഹാ ഇൻവെർട്ടഡ് ഹാമറിൻ്റെ ലോവിനേക്കാൾ തൊട്ട് താഴെയായിട്ട് വേണം സ്റ്റോപ്പ് ലോസ് ഇടാൻ. അല്ലെങ്കിൽ ആ അടുത്ത് അതിന് തൊട്ടടുത്ത ദിവസം നമ്മൾ ക്ലോസിങ്ങിലാണ് സാധാരണ എൻട്രി ചെയ്യുന്നത്. ആ എൻട്രി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിൻറ്റ് ഏതിലാണോ ഏറ്റവും ഏതാണോ ഏറ്റവും ലോവസ്റ്റ് പോയിൻറ്റ്, ആ ലോവസ്റ്റ് പോയിൻറ്റിൽ വേണം നമ്മൾ അതിനേക്കാൾ തൊട്ട് താഴെയായിട്ട് വേണം നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇടാൻ വേണ്ടി. ഇപ്പം ഞാനത് അതാണ് ആദ്യമേ തന്നെ കൃത്യമായിട്ട് പറഞ്ഞത്. ആ അതിൻ്റെ എന്താ പറയുക ആ ഗ്രാഫ് കാണിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പം അത് കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് ഉപയോഗിക്കാതെ സ്റ്റോപ്പ് സ്റ്റോക്കിൽ ട്രേഡ് ചെയ്തൊരു പക്ഷേ ഒരു എന്താ പറയുക ട്രെൻഡ് റിവേഴ്സിലായില്ലെങ്കിൽ താഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ സ്റ്റോപ്പ് ലോസ് ഉപയോഗിക്കുക. അപ്പം ഇൻവേർട്ടർ ഹാമർ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുന്നത് നമുക്കൊരു ചാർട്ടിൽ കൂടെ നോക്കാം. ഞാനിതൊരു ഡാബറിൻ്റെ ചാർട്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ സ്റ്റോക്ക് ഒരു അപ്പ് മൂവ്മെൻറ്റിന് ശേഷം ആ സ്റ്റോക്ക് ഒരു ഒരു തിരിച്ചു വരവ് നടത്തി നടത്തുന്ന ഒരു എന്താ പറയുക ഒരു ചാർട്ടാണ് ഇവിടെ ആദ്യം കാണിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് എൺപത്തെട്ട് തൊണ്ണൂറ് ലെവലിൽ പോയതിന് ശേഷം അത് തിരിച്ച് ഇരുന്നൂറ്റി അറുപത് ലെവലിലോട്ട് തിരിച്ചു വരികയും ആ ഇവിടെ നോക്കിയാൽ അറിയാം ആ സ്റ്റോക്കിൻ്റെ അറി അവസാനം ഒരു വളരെ വലിയ മൂന്ന് ഒരു ബെയറിഷ് ക്യാൻഡിൽ കാണാൻ പറ്റും. എന്നാൽ ആ അതിൻ്റെ ലാസ്റ്റ് ഡേയിൽ വരുമ്പോൾ ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയും ആ ഗ്യാപ്പ് ഡൗണിൽ ഒരു ഇൻവെർട്ടഡ് ഹാമർ പ്രത്യക്ഷപ്പെടുകയും ആ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ നമുക്ക് നോക്കിയാലറിയാം ഒരു മെർബാസ്, വൈറ്റ് മെർബാസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ഹാൻഡാണ് പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുന്നത്. നമുക്ക് ഒരു Bullish സിഗ്നലിൻ്റെ ഒരു കൃത്യമായ എന്താ പറയുക നമുക്കിവിടെ കാണാൻ കാണാൻ പറ്റും. ഒരു സിഗ്നൽ ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഒരു ട്രെൻഡ് റിവേഴ്സൽ ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ഡൗൺ ട്രെൻഡിൽ എങ്ങനെയാണ് ഒരു ഇൻവെർട്ടഡ് ഹാമർ സം ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒക്വയർ ചെയ്യുന്നത് നമുക്കിവിടെ കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ, ഈ ചാർട്ടിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ഒരു ചാർട്ടൂടെ നോക്കാം. അറ്റ്ലാബിൻ്റെ ചാർട്ടാണ്. അത് ഇതുപോലെ തന്നെ ആ ഒരു എൺപത്തെട്ട് ലെവലിൽ നിന്ന് ആ സ്റ്റോക്ക് ഒരു ഡൗൺ ട്രെൻഡിലോട്ട് പോവുകയാണ്. അറുപത്തിയെട്ട് ലെവലിലേക്ക് അറുപത്തെട്ട് അറുപത്തൊമ്പത് ലെവലിലെത്തുമ്പോൾ അവിടെ ഒരു ഇൻവേർട്ടഡ് ഹാമർ സംഭവിക്കുകയും ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു ഗ്യാപ്പ് ഡൗൺ സംഭവിക്കുന്നില്ല. എന്നാൽ നമുക്കത് നോക്കിയാലറിയാം അതിൻ്റെ ആ ഷാഡോ എന്ന് പറഞ്ഞ് വളരെ നീളമുള്ള ഒരു ഷാഡോ നമുക്കിവിടെ കാണാൻ പറ്റും. അന്ന് അതിൻ്റെ അടുത്ത നെക്സ്റ്റ് ഡേയിൽ നമുക്ക് നോക്കിയാലറിയാം ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഇവിടെ സംഭവ കാണിക്കുന്നത്. അതിന് തൊട്ട് ദിവസം നോക്കിയാൽ ഒരു ഡോജി ക്യാൻഡിലും കാണാം. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാമറിന് ശേഷം ആ നെഗറ്റീവ് ക്യാൻഡിലാണെങ്കിൽ പോലും അതിൻ്റെ ക്ലോസിങ്ങും അതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും എല്ലാം നമ്മുടെ ഈ ഹാമറിനേക്കാളും ഇൻവെർട്ടഡ് ഹാമറിനേക്കാൾ മുകളിലായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതൊരു അപ് ട്രെൻഡ് തന്നെയാണ് സാധ്യത എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടുമ്പോൾ ഏറ്റവും ലോവസ്റ്റ് വിക്കിൻ്റെ പോയിൻറ്റിൽ അതിനേക്കാൾ തൊട്ട് താഴെയായിട്ട് ഇടാനാണ് നമ്മൾ ശ്രമിക്കുക. കാരണം ഒരുപക്ഷെ ആ നെക്സ്റ്റ് ക്യാൻഡിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റോക്കിൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകാനുള്ള സാ ഇൻ കേസ് റിവേഴ്സ് ആണെങ്കിൽ അത് അടിച്ച് സ്റ്റോക്ക് താഴോട്ട് പോകുക, അല്ലെങ്കിൽ ആ സ്റ്റോക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ട്രേഡ് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് കരുതുന്നു ഈ രണ്ട് ഗ്രാഫിൽ കൂടെ. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഷൂട്ടിംഗ് സ്റ്റാറാണ്. എന്താണ് ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറയും? ഇപ്പോൾ നമ്മൾ പഠിച്ച ഇൻവെർട്ടഡ് ഹാമർ അത് തന്നെ ഒരു വ്യത്യാസവുമില്ല, അതിൻ്റെ ആ സ്ട്രക്ചറിൽ ഒരു വ്യത്യാസവുമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിൽ ഒരു വ്യത്യാസവുമില്ല. ക്ലാസിക് ആണെന്നുണ്ടെങ്കിൽ ലോവർ വിക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചിലതിനകത്ത് ചെറിയൊരു രണ്ട് ഷാഡോസ് ഉണ്ടാകും, അല്ലെങ്കിൽ വളരെ നീണ്ട അപ്പർ ഷാഡോ ആയിരിക്കും ഉണ്ടാകുന്നത്. ഞാൻ റൈറ്റ് സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഒരു ഇൻവെർട്ടഡ് ഹാമർ ഡൗൺ ട്രെൻഡിലാണെന്നുണ്ടെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാർ സംഭവിക്കുന്നത് അപ്പർ എന്താ പറയുക അപ് ട്രെൻഡിൽ അതിൻ്റെ അവസാനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ റെസിസ്റ്റൻസിൻ്റെ മേജർ റെസിസ്റ്റൻസ് ലെവലിലാണ് ഇത് സംഭവിക്കുന്നത്. ഇവിടെ കാണിച്ചിട്ടുണ്ട് ഒരു വലിയൊരു മേജർ അപ് ട്രെൻഡിൻ്റെ അവസാനം ഒരു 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 ഷൂട്ടിംഗ് സ്റ്റാർ ഒരെണ്ണം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നെക്സ്റ്റ് ഡേയിൽ തൊട്ട് അതൊരു എന്താ പറയുക റെഡ് ക്യാൻഡിൽസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഇടയ്ക്കൊരു ലൈൻ വരച്ചിട്ടുണ്ട്, എന്താണെന്ന് ഞാൻ പിന്നീട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, ഇപ്പോൾ ഷൂട്ടിംഗ് സ്റ്റാർ സ്റ്റാറിൻ്റെ ക്യാരക്ടേഴ്സ് എന്താണെന്ന് നമുക്കൊന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ബോഡി വളരെ ചെറുതായിരിക്കും. അതിൻ്റെ ലോവർ ഷാഡോ കാണുക കാണാൻ ചിലപ്പോൾ കാണില്ല, അല്ലെങ്കിൽ വളരെ ചെറിയ ഷാഡോസ് ആയിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പർ ഷാഡോ എന്ന് പറയുന്നത് ബോഡിയുടെ ത്രീ ടു മൂന്ന് ടൈംസ് വരെ ഉണ്ടാകും. ടു ടു ത്രീ ടൈംസ് വരെ ബോഡിയേക്കാളും വലിയ അതിൻ്റെ ഷാഡോസ് ആയിരിക്കും. അപ്പോൾ ഇത് സാധാരണ സംഭവിക്കുന്നത് ഒരു സ്റ്റോക്കിൻ്റെ അപ് ട്രെൻഡിൽ അല്ലെങ്കിൽ ഒരു മേജർ റെസിസ്റ്റൻറ്റ് ലെവലിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബെയറിഷ് സിഗ്നലാണ് കാണിക്കുകയും അതിൻ്റെ സിഗ് അതിൻ്റെ ട്രെൻഡ് റിവേഴ്സലാകാനുള്ള സാധ്യത ആണ് അവിടെ അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എൻഡ് ഓഫ് the up ട്രെൻഡിലെ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ വളരെ നീണ്ട ഒരു ഒരു ഷാഡോ ആണെന്നുണ്ടെങ്കിൽ ആ സിഗ്നൽ ബെയറിഷ് ആകാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറിന് വളരെ ഇമ്പോർട്ടൻസ് ഇല്ല. എന്നിരുന്നാലും ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് കളറിലുള്ള ഷൂട്ടിംഗ് സ്റ്റാർ പ്രത്യക്ഷപ്പെടുന്നെങ്കിൽ ഗ്രീനിനേക്കാളും വൈറ്റിനേക്കാളും കുറച്ചുകൂടെ പവർ ഉണ്ടായിരിക്കും ആ ട്രെൻഡ് റിവേഴ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഷൂട്ടിംഗ് സ്റ്റാർ നമ്മൾ അപ് ട്രെൻഡിലാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ മിക്കവാറും നമുക്ക് കുറച്ചുകൂടെ വളരെ എഫക്റ്റീവാണെന്ന് നമുക്ക് പറയാം. ഞാൻ എൻ്റെ ആ അത് ഗ്രാഫിൽ കാണിച്ച പോലെ തന്നെ ഒരു മൂന്നാല് എന്താ പറയുക കൺസിക്യൂട്ടീവ് കണ്ടിന്യൂസ് ആയിട്ട് അല്ല കൺസിക്യൂട്ടീവായിട്ട് ഒരു റേസിങ് മറ്റേ ഹാൻഡിൽ കാണിച്ചതിന് ശേഷം അത് ഹയർ ഹൈയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് പ്രത്യക്ഷ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എന്താണ് ഹയർ ഹൈ എന്നൊക്കെ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ കാര്യം ഇതാണ്. അത് ഒന്നുകൂടെ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മേജർ എന്താ റെസിസ്റ്റൻറ്റ് ലെവലിൽ ഇത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ വോളിയം കൂടുകയെന്നുണ്ട്. ഇത് പ്രത്യക്ഷപ്പെടുന്ന ദിവസം വോളിയം കൂടുക, അതിൻ്റെ വിക്കിൻ്റെ അല്ലെങ്കിൽ ഷാഡോയുടെ നീളം വളരെ കൂടുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കൺസിക്യൂട്ടീവായിട്ടുള്ള മൂന്ന് ക്യാൻഡിലിന് ശേഷം നാലാമത്തെ ദിവസം ഇത് പ്രത്യക്ഷപ്പെടുന്ന ദിവസം ഒരു ഗ്യാപ്പ് അപ്പാണ്, ഇടയ്ക്കൊരു ഗ്യാപ്പ് അപ്പ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കിൽ ആ ഒരു സിഗ്നൽ റിവേഴ്സലാകാനുള്ള സാധ്യത കാണിക്കും. അപ്പം ഞാൻ അത് ഗ്യാപ്പ് അപ്പിനെ നമ്മൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞതാണ്. അതുപോലെ വോളിയം അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ച് എത്തുകയെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ലെവൽസ്, വോളിയം എല്ലാം നമ്മൾ ശ്രദ്ധിക്കാൻ മറക്കരുത്, ഞാൻ വീണ്ടും ഉറപ്പിക്കുകയാണ്. അപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ ആ ഇത് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ നെക്സ്റ്റ് ഡേയിലെ ഹാൻഡിൽ നമ്മൾ വാച്ച് ചെയ്യുക. ആ അന്നത്തെ ഹാൻഡിൽ ഒരു റെഡ് ഹാൻഡിലാണെങ്കിൽ അന്ന് ആണെങ്കിൽ അതിൻ്റെ ഓപ്പൺ അതിൻ്റെ ക്ലോസിംഗ് പ്രൈസ് എന്ന് പറഞ്ഞ് നമ്മുടെ ഷൂട്ടിംഗ് സ്റ്റാറിനേക്കാളും താഴെയാണെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനാണ്, കണ്ടിന്യൂ ചെയ്താൽ അതിൻ്റെ റിവേഴ്സൽ സംഭവിക്കാനാണ് സാധ്യത, താഴോട്ട് തന്നെ പോകാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഏറ്റവും ഹയസ്റ്റ് പോയിൻറ്റിന് തൊട്ട് മുകളിൽ സ്റ്റോപ്പ് ലോസ് ഇടുകയും അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേയിലെ ക്ലോസിംഗ് പ്രൈസിൽ എൻട്രി ചെയ്യുകയും ആണ് സാധാരണ ട്രേഡേഴ്സ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നുകൂടെ ഓക്കെ, ഇതാണ് ഷൂട്ടിംഗ് സ്റ്റാർ നമ്മൾ പറഞ്ഞതിൻ്റെ ക്യാരക്ടർ. ഇതാണ് അപ് ട്രെൻഡിലാണ് സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ പ്രാവശ്യം ലോ ലോയിൽ പോയതിന് ശേഷം ഒരു ഗ്യാപ്പ് അപ്പ് സംഭവിക്കുന്നു. അതിനുശേഷം ഒരു ഇവിടെ ഷൂട്ടിംഗ് സ്റ്റാർ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം നെക്സ്റ്റ് ഡേയിൽ ഇവിടെ ഒരു ഒരു ഗ്യാപ്പ് ഡൗൺ ഇതുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് താഴോട്ട് പോകാനുള്ള സാധ്യത തന്നെയാണ്. പക്ഷേ സാധാരണ ആളുകൾ ആ ഇതിൻ്റെ ക്ലോസിംഗ് പ്രൈസിൽ മേടിക്കുകയും ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് സ്റ്റോപ്പ് ലോസ് ഇടുകയുമാണ്, സോറി ക്ലോസിംഗ് പ്രൈസിൽ ഇത് വിൽക്കുകയോ അല്ലെങ്കിൽ ഷോർട്ട് അടിക്കുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് പോയിൻറ്റിന് മുകളിലായിട്ടാണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഞാൻ ലൈൻ്റെ കാര്യം പറഞ്ഞു, ചില ആളുകൾ ഈ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാറുള്ളത്, അതിൻ്റെ തലേ ദിവസത്തെ ഹാൻഡിലിൻ്റെ ആ ആ ഹാൻഡിലിൻ്റെ വലിപ്പ ആ ബോഡിയുടെ പകുതിക്ക് താഴെ സ്റ്റോക്കിൻ്റെ ഈ റെഡ് റെഡ് ഈ ഹാൻഡ് പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ ഇതിനേക്കാളും താഴെയാണ് അത് ഇത് ക്ലോസിങ് എന്ന് ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇതൊരു ഡൗൺ ട്രെൻഡാണെന്ന് ഉറപ്പിക്കുകയും ഒരുപക്ഷെ അവർ ഇതിൻ്റെ ഈ ലെവലിൽ എത്തുമ്പോൾ തന്നെ ചില ആളുകൾ അത് ഷോർട്ട് അടിക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഈ ക്ലോസിങ്ങും അങ്ങനെ ആളുകൾ ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈന് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ഷാഡോസിൽ അതിൻ്റെ ചാർട്ടിലോട്ട് പോകാം. ഇപ്പോൾ ഇവിടെ I T സിയുടെ ഡെയിലി ചാർട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഓരോ ദിവസത്തെ ക്യാൻഡിൽ ഓരോ ദിവസത്തെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇതൊരു ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഒരു ഒരു അപ് ട്രെൻഡ് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി നാല് വരെ ഈ സ്റ്റോക്ക് ഉയർന്നതിന് ശേഷം പിന്നെ ഒരു ഡൗൺ ട്രെൻഡിലോട്ട് പോകുന്നത്. അപ്പം ആ ലെവലിലാണ്ട് ഇരുന്നൂറ്റി എൺപത് ലെവലിൽ അതൊരു മേജർ റെസിസ്റ്റൻസ് ലെവൽ, ആ ലെവലിൽ എത്തിക്കഴിഞ്ഞ സമയത്ത് നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഇതിനേക്കാളും ഒരു ചെറിയൊരു ഗ്യാപ് ഡൗൺ. അതിൻ്റെ ഓപ്പൺ ഓപ്പൺ എന്ന് പറയുന്നത് ഇത് ഓപ്പൺ ക്ലോസും ഓപ്പണും തലേദിവസത്തിനേക്കാളും മുകളിലാണ്. അതുപോലെ തന്നെ വളരെ നീണ്ട ഒരു അപ്പർ ഷാഡോ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ട്രെൻഡ് നമുക്ക് കൺഫർമേഷൻ പ്ലസ് വോളിയം, വോളിയത്തിൻ്റെ ചാർട്ട് ഇവിടെ കാണിച്ചിട്ടില്ല, അത് ഇത് കുറച്ച് വലുതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വോളിയം കൂടെ ശ്രദ്ധിക്കുക. അപ്പം അതിന് നെക്സ്റ്റ് ഡേയിലെ ഹാൻഡിൽ നമുക്ക് നോക്കിയാൽ അറിയാം ഒരു സ്പിന്നിങ് ടോപ്പ് എന്ന് നമുക്ക് പറയാം. പക്ഷേ അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഷൂട്ടിംഗ് സ്റ്റാർ പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ അന്നതിനേക്കാളും ഗ്യാപ്പ് ഡൗൺ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തലേ ദിവസത്തെ എന്താ പറയുക ക്യാൻഡിലായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് അതിന് ഹാഫിനേക്കാളും താഴെയാണ് സംഭവിക്കുന്നത്. എന്നാൽ നെക്സ്റ്റ് ഡേയിൽ ഒരു തിരിച്ചുവരവിന് സ്റ്റോക്ക് ശ്രമിക്കുന്നു ഉണ്ട്, എന്നാൽ അത് പരാജയപ്പെട്ട സ്റ്റോക്ക് പിന്നെ ഒരു ഒരു ഡൗൺ ട്രെൻഡിലോട്ട് പോവുകയുണ്ട്. ഇരുന്നൂറ്റി അറുപത് ലെവലിലേക്ക് സ്റ്റോക്ക് മൂവ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഒരു ഷൂട്ടിംഗ് സ്റ്റാർ ഒരു ചാർട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്, അതെങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ അതിൻ്റെ അനുസരിച്ച് ചാ പ്രൈസിൻ്റെ മൂ മൂവ്മെൻറ്റ്സ് മാറുന്നത് നമുക്ക് ഈ ചാർട്ടിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ഒരെണ്ണം നമുക്ക് നോക്കാം. ഒരു ഷൂട്ടിംഗ് സ്റ്റാർ നമുക്കറിയാം, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാലറിയാം ഒരു സ്റ്റോക്കിൻ്റെ അപ് ട്രെൻഡിൽ ഇത് എച്ച് എം ഡിയുടെയാണ്. ഒരു ഒരു ഏതാണ് ഇവിടെ ഗ്യാപ്പ് അപ്പ് എന്ന് പറഞ്ഞ് കണ്ടോ, ഒരു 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 റൈഡ് സംഭവിക്കുന്നു. എന്നാൽ അതിന് ശേഷം ഒരു അത് എന്താ പറയുക ഒരു മുപ്പത്തിനാല് ലെവലിൽ നാൽപ്പത്തിരണ്ട് വരെ ആ ലെവലിൽ പോയതിന് ശേഷം ആ സ്റ്റോക്ക് തിരിച്ച് വരിക, ആണ്ട് അവിടെ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ പ്രത്യക്ഷപ്പെടുകയാണ്. പക്ഷേ നമുക്കറിയാം അത് കളർ നോക്കിയാൽ അറിയാം വൈറ്റാണ്, എങ്കിലും അതൊരു ബെയറിഷായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റോക്കിൻ്റെ ഏറ്റവും അവസാന ദിവസം എന്താണ് ഇവിടെ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവർ ആ ചാർട്ടിൽ അവിടെ തന്നെ ഒരു യെല്ലോ കളറിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ ബിഹേവ് ചെയ്യുന്നെന്ന് കൃത്യമായിട്ട് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഓക്കെ, അപ്പം ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് മെയിൽ അയയ്ക്കുക, അതിൻ്റെ ഡീറ്റെയിൽസ് അയക്കാം. ഞാൻ അതിൻ്റെ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷന് നമ്മുടെ സ്റ്റോക്ക് ലൈൻ ഗ്രൂപ്പിൻ്റെ ജിമെയിൽ I ഡിയിൽ കോൺടാക്റ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ എൻ്റെ സ്റ്റോക്ക് ലൈൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, മറ്റ് ഗ്രൂപ്പുകളിൽ കാണില്ല എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള മെറ്റീരിയലിൽ ഓൺലൈനിൽ നിന്ന് കോപ്പി ചെയ്തുകൊണ്ട് അത് ഫോർ എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമാണ്, അതിൽ ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ടല്ല. അതുപോലെ തന്നെ ഇമേജും മറ്റു കാര്യങ്ങളും എടുക്കുമ്പോൾ കോപ്പിറൈറ്റും മറ്റും ഉണ്ടാകും. അത് മിസ്യൂസ് ചെയ്യാതിരിക്കുക എല്ലാവരും. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് റിസ്ക് വളരെ ഉള്ളതാണ്. അതുപോലെ കാര്യമായിട്ട് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അറിയാത്ത അറിയാത്ത ആളുകൾ സെബിയുടെ സർട്ടിഫൈഡ് ആളുകളിലെ ഗൈഡൻസ് മേടിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറയുന്നതും ആ ഇൻവെസ്റ്റിനേക്കാളും വളരെ വളരെ റിസ്ക്കാണ്. അറിയാൻ വയ്യാത്തൊരു ട്രേഡിംഗ് ചെയ്യരുത്. അപ്പോൾ വളരെ നന്ദി. നമുക്ക് സിംഗിൾ പാറ്റേണിൻ്റെ രണ്ട് പാർട്ട് നമ്മൾ കഴിഞ്ഞ് ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ പഠിക്കാം.